അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിൽ ആർക്കെങ്കിലും നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും നാടിൻ്റെ ഭരണം നിങ്ങൾക്ക് ചുമതലപ്പെടുത്തി തരുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി എന്തായിരിക്കും ചെയ്യുക? രാജ്യത്തിനല്ല, നിങ്ങളെ കുടുംബങ്ങളിൽ ദരിദ്രരായിട്ടുള്ളവർക്കാണോ നിങ്ങൾ സഹായിക്കുക? അല്ലെങ്കിൽ നാട്ടിലാകെ അടിച്ചു പൊളിച്ച് ജീവിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും അടിച്ചു പൊളിച്ച് ജീവിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും അടിച്ചു പൊളിച്ച് ജീവിക്കുമോ? എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഇതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഭരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എന്ന് ഞാൻ പറയാം. എനിക്ക് ഭരണം ലഭിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമായി ചെയ്യുന്നത് വിദ്യാഭ്യാസത്തിനും ജോലിക്കും മുൻഗണന നൽകും. അതായത് വിദ്യാഭ്യാസം മുന്നോട്ട് പോകാൻ കഴിവില്ലാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായധനം ആദ്യം തന്നെ ഖജനാവിൽ നിന്നും ഉണ്ടാക്കും. അതിനുശേഷം 18 വയസ്സ് കഴിഞ്ഞ് ജോലിയൊന്നുമില്ലാതെ അവിടെയും ഇവിടെയും ഇങ്ങനെ തെണ്ടി നടക്കുകയും സ്കൂൾ കോളേജ് വരാന്തകളിലും ബസ് സ്റ്റോപ്പിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ചെയ്യുന്ന യുവതീ യുവാക്കൾക്ക് നല്ല ജോലികൾ നൽകും. അവരുടെ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ LP, UP, high school, SSLC, +2, degree, അങ്ങനെ അങ്ങനെ ഉയർന്നുയർന്ന സ്ഥലങ്ങളിലേക്ക് എത്തത്ത വിധം അവർക്ക് അനുയോജ്യമായ ജോലികൾ നൽകും. അതിനുശേഷം കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ ആരുടെയെങ്കിലും കൈകളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തുകളിലും രണ്ടോ മൂന്നോ ഡസ്റ്റ്ബിന്നായി സ്ഥാപിക്കും. അത് പുറത്തുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതിൽ ഒരാഴ്ച സമയം ഞാൻ കൊടുക്കും. ആ ഒരാഴ്ച സമയത്തിനുള്ളിൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ മയക്കുമരുന്നുകളോ കഞ്ചാവോ ഉണ്ടെങ്കിൽ അത് ആ 7 ദിവസത്തിനുള്ളിൽ ആ ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കണം. ചിലർ അത് നിക്ഷേപിക്കാൻ പറ്റാതെ പറ്റിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ 7 ദിവസം കഴിഞ്ഞാൽ ഓരോ വീടുകളിലും ചെക്ക് ചെയ്യുന്നതായിരിക്കും. ആദ്യമായി പുറം നാട്ടുകളിൽ നിന്ന് വന്ന് നമ്മുടെ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ജോലി സ്ഥലവും അതേപോലെ അവർ താമസിക്കുന്ന സ്ഥലവും എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കും.
ഈ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അവർ കള്ളത്തരങ്ങൾ ചെയ്ത് അവരുടെ കയ്യിലോ അവരുടെ സ്ഥാപനങ്ങളിലോ അവർ താമസിക്കുന്ന സ്ഥലത്തോ ഈ മയക്കുമരുന്നുകൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഒരു വർഷത്തിന് തടവ് ശിക്ഷ നൽകും. മാത്രമല്ല, അവർക്ക് ചാട്ടവാറടി നല്ല വേദനയോടുകൂടിയുള്ളത് 10 അടി വീതം നൽകും. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് അവർ ജയിലിൽ നിന്ന് മോചിതരാകുമ്പോൾ അവർ നല്ല നിലയിൽ ജീവിക്കാൻ വീണ്ടും അവർക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തിൽ അവരെ നാട്ടിൽ നിന്നും പുറന്തള്ളപ്പെടും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അഥവാ കഷ്ടപ്പെടുന്ന ആളുകൾക്ക്, വീടില്ലാതെ ജീവിക്കുന്നവർക്ക് ഓരോരുത്തർക്കും 5 സെൻറ്റ് സ്ഥലവും വീടും നൽകും. അതെങ്ങനെയെന്നാൽ 50 സെൻറ്റിൽ കൂടുതലുള്ള ആളുകളിൽ നിന്ന് 5 സെൻറ്റ് സ്ഥലം വെച്ച് അവരിൽ നിന്നും ഈടാക്കി പാവപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് നൽകും. അതുപോലെ തന്നെ വിവാഹിതരാവാൻ വേണ്ടി പ്രായപൂർത്തിയായിട്ടും കഴിയാതെ നിൽക്കുന്നവർക്ക് 50 പവൻ സ്വർണത്തിൽ കൂടുതൽ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ അവരുടെ കയ്യിൽ നിന്നെല്ലാം 2 പവൻ സ്വർണം വെച്ച് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരിൽ നിന്നും വാങ്ങും. ആ പണം കൊണ്ട് പാവപ്പെട്ടവർക്ക് ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരെ വിവാഹം കഴിപ്പിച്ച് സന്തോഷമായി ജീവിക്കാനുള്ള ഒരവസരം അവർക്ക് നൽകും. അതുകൂടാതെ പാവപ്പെട്ടവന്റെ ചികിത്സ, ഭക്ഷണം, ചികിത്സ, താമസസ്ഥലം, വസ്ത്രം എന്നിവ നൽകി സഹായിക്കും. നിങ്ങളോ?